നമസ്കാരം. ക്രിസ്ത്യൻ കല്യാണങ്ങളിൽ കാണുന്ന ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് ഈ വീഡിയോ. മറ്റ് മതങ്ങളിൽ ഈ പ്രശ്നമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഉണ്ടെങ്കിൽ അവർക്കും ഇത് ബാധകമാണ്. ഒന്നാമതായിട്ട്, ഇപ്പോൾ ചില കല്യാണങ്ങൾക്ക് ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, പഴയതുപോലെ ആഹാരം വിളമ്പിക്കൊടുക്കുന്നത് നിർത്തിയിട്ട് സെൽഫ് സർവീസ് കൗണ്ടറുകൾ തുടങ്ങിയിരിക്കുകയാണ്. അതായത് ബുഫേ സമ്പ്രദായം. ഇതൊരു പരിഷ്കാരമാണെന്നും ഇത് നല്ലതാണെന്നോ അല്ലെങ്കിൽ ഇതാണ് അന്തസ്സിന് യോജിച്ചതെന്നോ ഒക്കെ കുറേ അച്ചായന്മാർ കരുതുന്നുണ്ട്. അതുകൊണ്ട് അവരും അവരുടെ വിവാഹത്തിനിപ്പോൾ ബുഫേ സമ്പ്രദായം ഏർപ്പെടുത്തുകയാണ്. പക്ഷേ ഇത് മഹാബോർ ഏർപ്പാടാണ് എന്നുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞേക്കും ഒരു പക്ഷേ എവിടെയെല്ലാം ബുഫേ സമ്പ്രദായമുണ്ട്, എന്തുകൊണ്ട് ഇവിടെ പറ്റില്ല? ഇവിടെ പറ്റാത്തത് നമ്മുടെ അച്ചായന്മാരുടെ തന്നെ ചില രീതികൾ കൊണ്ടാണ്. ഒന്നാമത്, ഒരു ക്രിസ്ത്യൻ കല്യാണം നടക്കുമ്പോൾ ആ കല്യാണത്തിൻ്റെ ചടങ്ങുകളൊക്കെ തീർന്നിട്ട് വധുവും വരനും ചില ഫോട്ടോഗ്രാഫൊക്കെ എടുത്ത് പിന്നീട് അവരെ അവിടെ നിന്നും ഒരു ഹാളുണ്ടെങ്കിൽ ആ ഹാളിൻ്റെ സ്റ്റേജിലേക്ക് ആനയിച്ച് അവിടെ ചില കലാപരിപാടികളൊക്കെ നടത്തിയ ശേഷമാണ് ഭക്ഷണം കഴിക്കാനുള്ള സമയം ആരംഭിക്കുന്നത്. ഇത്രയുമൊക്കെ കാര്യങ്ങൾ നടന്നു വരുമ്പോഴേക്കും മിക്കവാറും ഒരു 1 മണി 1:30 ആയിട്ടുണ്ടാവും. ആൾക്കാർ വിവാഹത്തിൽ സംബന്ധിച്ച് പൂർണ്ണമായിട്ടും അതിൻ്റെ ചടങ്ങെല്ലാം കണ്ട് അത് കഴിഞ്ഞിട്ട് പയ്യനും, അതായത് വധുവും വരനും ഫോട്ടോയും മറ്റുമൊക്കെ എടുത്ത് ഫോട്ടോഗ്രാഫർമാരെ അറിയാമല്ലോ, അവർ ഈ പെണ്ണിനെയും ചെറുക്കനെയും കൊണ്ട് മിക്കവാറും അരമണിക്കൂറൊക്കെ ആയിരിക്കും ഫോട്ടോ എടുക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ ഈ ഭക്ഷണം കൊടുക്കുന്ന ഹാളിൽ ഒരു വലിയ അലങ്കരിച്ച സ്റ്റേജൊക്കെ കാണും. അവിടേക്ക് വധുവും വരനും കൂടെ ഭയങ്കര ആഘോഷത്തോടെയൊക്കെ വന്ന് സ്റ്റേജിൽ ഒന്ന് രണ്ട് കേക്ക് മുറിക്കലും കലാപരിപാടികളെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഭക്ഷണം ആരംഭിക്കുന്നത്. ഇങ്ങനെ ഭക്ഷണം ആരംഭിക്കുന്ന സമയത്ത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം അവിടെ മേശപ്പുറത്ത് വിളമ്പി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വിളമ്പി കൊടുക്കാനായിട്ട് ആൾക്കാർ നിൽപ്പുണ്ട്. അവർക്കപ്പോൾ തന്നെ ഭക്ഷണം കഴിച്ചു തുടങ്ങാം. എന്നാൽ ഇപ്പോൾ ബുഫേ സമ്പ്രദായം വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പറഞ്ഞതുപോലെ 1 മണി 1:15 മണി വരെയൊക്കെ കല്യാണത്തിന് വേണ്ടി വന്ന് അവിടെ നിന്ന ശേഷം അവർ ആഹാരത്തിൻ്റെ കൗണ്ടറുകൾ തുറന്നു എന്ന് പറയുമ്പോൾ പ്ലേറ്റും എടുത്തുകൊണ്ട് ക്യൂ നിൽക്കുകയാണ്. അതായത് എവിടെയൊക്കെ എന്തൊക്കെ കിട്ടും എന്നൊന്നും ഈ വന്നു നിൽക്കുന്ന ആൾക്കാർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? അവർ പ്ലേറ്റ് എടുത്തിട്ട് ക്യൂ നിൽക്കുകയാണ്. ഇത്രയും ആൾക്കാർ ഒരേ സമയത്താണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഈ വന്നു നിൽക്കുന്ന ആൾക്കാർ മൊത്തം അറ്റ് എ ടൈമിലാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്യൂ ഉണ്ടാകുന്നത്. അങ്ങനെ ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങേണ്ടി വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ യഥാർത്ഥത്തിൽ ഈ വന്ന അതിഥികളെ അപമാനിക്കുകയല്ലേ? അവരത്ര നേരവും വിവാഹത്തിന് വേണ്ടി കാത്തു നിന്നിട്ട് ഏതാണ്ട് 1-1:30 വരെ അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആ സമയത്ത് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ വന്നു നിന്ന ആൾക്കാർക്ക് ക്യൂ നിൽക്കാതെ വേറെ യാതൊരു തരവുമില്ല. അതുതന്നെയല്ല, ഓരോ സാധനത്തിനും ഓരോരോ കൗണ്ടറുകളായിരിക്കും, അത് പലയിടത്തായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ എന്തൊക്കെ എവിടൊക്കെ കിട്ടും എന്നൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ.
അപ്പോൾ ഓരോ സ്ഥലത്തും പോയി അവർക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി പ്ലേറ്റിൽ നിറച്ച് വന്നിരിക്കുമ്പോഴേക്കും തന്നെ ഒരു 10 മിനിറ്റ് അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് അവരവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. തിരക്കിട്ട് തിരക്കിട്ട് ഭക്ഷണം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നു. ഇങ്ങനെ ഒരു ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ ഇവിടെ പ്രായമായ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം വീണ്ടും പോയി വാങ്ങുന്നത് ഒരു ബുദ്ധിമുട്ടാണ് എന്ന് കരുതി പല ആൾക്കാരും കൂടുതൽ ഭക്ഷണം വാങ്ങാറുണ്ട്. അതായത് ആദ്യം വാങ്ങുമ്പോൾ തന്നെ ആവശ്യമില്ലെങ്കിൽ ശരി കുറേയേറെ വാങ്ങും. എന്നിട്ട് പല ആൾക്കാരും ഇത് കഴിക്കാതെ പകുതിയോളം കഴിയുമ്പോഴത്തേക്ക് വേറെ നിറയും, ബാക്കി കൊണ്ട് കളയുകയാണ്. ഭക്ഷണം വേസ്റ്റ് ആവുന്നുണ്ട് ബുഫേ സമ്പ്രദായത്തിലൂടെ. അപ്പോൾ ഇതൊരു വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. ബുഫേ സമ്പ്രദായം നമ്മൾ ഏർപ്പാടാക്കുന്നുണ്ടെങ്കിൽ അവിടെ ആൾക്കാർക്ക് വരുന്ന സമയം മുതൽ തന്നെ സാവകാശം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം വേണം. ഞാൻ ബുഫേ സമ്പ്രദായം ആദ്യം കണ്ടത് നോർത്ത് ഇന്ത്യയിലാണ്. നോർത്ത് ഇന്ത്യൻ വിവാഹങ്ങൾക്ക് ബുഫേ സിസ്റ്റമാണ്. അതിൻ്റെ കാരണം അവിടെ വൈകുന്നേരമാണ് വിവാഹം ആരംഭിക്കുന്നത്. ഒരു 7 മണിയോടുകൂടി ആരംഭിക്കുന്ന വിവാഹത്തിൻ്റെ ചടങ്ങ്, ഞാനീ പറയുന്നത് ഹിന്ദുക്കളുടെ കല്യാണമാണ്, അല്ലാതെ ക്രിസ്ത്യൻ കല്യാണങ്ങളല്ല. അപ്പോൾ വൈകുന്നേരം കല്യാണം ആരംഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചടങ്ങ് രാവെളുക്കോളമുണ്ട്. വെളുപ്പാങ്കാലം വരെ കല്യാണത്തിൻ്റെ പൂജയും കാര്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കല്യാണം അവസാനിക്കുന്നത്. എന്നാൽ അവിടെ വിളിക്കപ്പെട്ടിരിക്കുന്ന അതിഥികൾ അവരൊരു 7 മണിയോടുകൂടി അല്ലെങ്കിൽ 7:30 വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആ സമയം മുതൽ തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണ കൗണ്ടറുകൾ അപ്പോൾ തന്നെ ഓപ്പണാണ്. അവർക്ക് വരുന്ന സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ കുറേ നേരം കല്യാണത്തിൽ സംബന്ധിച്ച ശേഷം ഭക്ഷണം കഴിക്കുകയോ, വളരെ വിശാലമായ ഹാളായിരിക്കും. അവർക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് പോയി ഇഷ്ടമുള്ളയിടത്തിരുന്ന് കഴിച്ച് സാവകാശം ആസ്വദിച്ച് വീട്ടിൽ പോകാൻ പറ്റും. മദ്യപിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ലിക്കർ ഇഷ്യൂ ചെയ്യുന്ന കൗണ്ടറുകൾ സെപ്പറേറ്റ് കാണും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഒരുക്കി വെച്ചിട്ട് വരുന്നവർക്ക് അവരുടെ സൗകര്യാർത്ഥം സമയം പോലെ ഭക്ഷണം എടുത്ത് കഴിച്ച്, ഭക്ഷണം എടുത്ത് കഴിക്കുകയല്ല, വിളമ്പി കൊടുക്കാൻ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. ആവശ്യത്തിന് ഭക്ഷണം എടുത്ത് കഴിച്ച് അവർക്ക് സന്തോഷത്തോടുകൂടി പിരിഞ്ഞു പോകാൻ പറ്റും. എന്നാൽ നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻ കല്യാണങ്ങളിൽ അങ്ങനെയല്ല. ഇവിടെ ബുഫേ സമ്പ്രദായം ഏർപ്പെടുത്തി കഴിഞ്ഞാലും ശരി, ഈ ബുഫേ ആരംഭിക്കുന്നത് കല്യാണത്തിൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞ ശേഷമാണ്. അതുവരെ ആൾക്കാർ വെയിറ്റ് ചെയ്യണം. അവർ വരുന്ന സമയത്ത് തന്നെ ബുഫേ കൗണ്ടറുകൾ തുറക്കുകയോ ആഹാരം കൊടുക്കുകയോ ചെയ്യാറില്ല. അങ്ങനെ കൊടുത്താൽ തന്നെയും ഇപ്പോൾ 11:30-ക്ക് ഒരു വിവാഹത്തിൻ്റെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. ആ സമയത്ത് ഫുഡ് കൗണ്ടർ ഓപ്പൺ ചെയ്താൽ പോലും ശരി, കഴിക്കേണ്ട സമയമാകാത്തത് കൊണ്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അവർക്കൊരു 12:30 1 മണിയാകാതെ വിശക്കത്തില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരുന്നതാണ്. അപ്പോൾ ഒരു 3 മണിക്കൂറെങ്കിലും കഴിയാതെ ആഹാരം പൂർണ്ണമായിട്ടും ദഹിച്ചു മാറില്ല. അതുകൊണ്ട് അഥവാ അവിടെ കൗണ്ടർ തുടങ്ങിയാൽ പോലും ശരി, അവർക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ള വിശപ്പൊന്നും ആ സമയത്ത് കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു 1 മണിക്കാകുമ്പോഴേ ആൾക്കാർ കഴിക്കുകയുള്ളൂ. എന്നാൽ ഈ 1 മണിക്ക് കല്യാണത്തിൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് അവർ ചെല്ലുമ്പോൾ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ബുഫേ കൗണ്ടറുകളിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന തിക്കും തിരക്കും പ്രശ്നങ്ങളും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അനുമാനിക്കാം. നിങ്ങൾ പലരും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണത്തിൻ്റെ രീതി വെച്ച് നമ്മളതിനെടുക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സമയത്തിൻ്റെ പ്രത്യേകതയെല്ലാം പരിഗണിച്ച് ആൾക്കാർക്ക് പഴയതുപോലെ തന്നെ പണ്ട് ചെയ്ത് വന്നിരുന്നത് പോലെ തന്നെ വിളമ്പി കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ 8 പേർക്ക് സീറ്റ് അറേഞ്ച് ചെയ്തിട്ട് അവിടെ ആൾറെഡി കറികളും മറ്റും വിളമ്പി വെച്ചിട്ട് പിന്നീട് ചോറ് വിളമ്പി കൊടുക്കുക.
അങ്ങനെയുള്ള രീതിയും കുഴപ്പമില്ല. പക്ഷേ വേറെ വേറെ കൗണ്ടറുകൾ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ പോയിട്ട് സെൽഫ് സർവീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം അവഹേളനമാണ്, അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. പല ആൾക്കാരും കല്യാണത്തിന് വന്ന് സംബന്ധിച്ചിട്ട് പരാതി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ഉള്ളിൽ അവർക്ക് ദേഷ്യമുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. അവർ പോകും, പോയില്ലെങ്കിൽ ഈ വിളിച്ച ആൾ പരാതി പറയും. എന്നാൽ അവിടെ ചെന്നിട്ട് ഇത്തരത്തിലാണ് അവരോട് നിങ്ങൾ കാണിക്കുന്നതെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ അവരെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ കല്യാണങ്ങളിൽ ആഹാരം പഴയപടി കൊടുക്കുന്നിടത്തും ഞാൻ വളരെ വലിയ ചില അവഹേളനങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ ഈ കല്യാണങ്ങൾക്കധികം പോകാറില്ല, അഥവാ പോയാലും ശരി വളരെ വിരളമായിട്ട് മാത്രമേ ഭക്ഷണം അവിടുന്ന് കഴിക്കാറുള്ളൂ. എനിക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് അടുത്ത സമയത്തുണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. ഞങ്ങളുടെ ഒരു ഡിസ്റ്റൻ്റ് റിലേറ്റീവിൻ്റെ വിവാഹത്തിന് വിളിച്ചിരുന്നു. ആ വിവാഹത്തിന് ഞാൻ പോയി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഏതാണ്ട് 1 മണി കഴിഞ്ഞു. കാര്യം അതിന് മുമ്പ് 1-2 സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ വിവാഹം കഴിഞ്ഞു, ആൾക്കാരൊക്കെ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന സമയത്ത് ആൾക്കാരെല്ലാം പുറത്ത് നിൽക്കുകയാണ്. അവിടെ ഒരു ഹാളുണ്ട്, അതായത് പള്ളിയിൽ കല്യാണം കഴിഞ്ഞു, പിന്നെ പള്ളിയോട് ചേർന്നൊരു ഹാളുണ്ട്. ആ ഹാളിലാണ് ഭക്ഷണം. അപ്പോൾ ആ ഹാളിൻ്റെ മുമ്പിൽ ആൾക്കാരിങ്ങനെ കൂട്ടം കൂടി നിൽക്കുക. ഞാൻ ചോദിച്ചു, കല്യാണം കഴിഞ്ഞു? എല്ലാം കഴിഞ്ഞു, പിന്നെന്താ എവിടെ നിൽക്കുന്നത്? അവർ പറഞ്ഞ ഹാള് തുറന്നിട്ടില്ല, ഹാൾ അടച്ചിട്ടിരിക്കുകയാണ്, ഹാളിലാണ് ഭക്ഷണം. ഞാൻ പറഞ്ഞു, എന്താണ് ഹാള് തുറക്കാത്തത്? അത് ചെറുക്കനും പെണ്ണും ഫോട്ടോ എടുക്കാൻ പോയിരിക്കുകയാണ്, അവരുടെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഹാള് തുറക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ചെന്ന് ഈ ഹാളിൻ്റെ ഉള്ളിലിരുന്ന കാറ്ററിങ്ങുകാരുടെ ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഈ ഹാള് തുറക്കുക, ആൾക്കാർ വെറുതെ വെയിലത്ത് നിൽക്കുകയല്ലേ. അവർ പറഞ്ഞു, അയ്യോ സാറേ, ചെറുക്കൻ്റെയും പെണ്ണിൻ്റെ അച്ഛനും അമ്മയും പറയാൻ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവർ പറഞ്ഞിട്ടേ തുറക്കാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങൾ അവർ പറഞ്ഞിട്ട് തുറന്നാൽ മതി. ഞാനപ്പോൾ തന്നെ വീട്ടിൽ പോയി, ഞാൻ നിന്നില്ല. അവിടെ നിന്ന ആൾക്കാരും എന്നെപ്പോലെ വീട്ടിൽ പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എന്നെപ്പോലെയല്ല എല്ലാവരും. ഒരു കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവിടെ മാന്യമായിട്ട് സംബന്ധിക്കണം, വീട്ടുകാർ വിവരക്കേട് കാണിച്ചാലും ശരി, നമ്മളത് ഇഗ്നോർ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരോട് നിന്നും ഹാള് തുറന്നപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് പോയി കാണും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, വിവാഹത്തിന് നമ്മൾ ക്ഷണിക്കുന്ന ആൾക്കാർ, വിവാഹത്തിനെന്നല്ല, നമ്മൾ ഏതൊരു സൽക്കാരത്തിന് ആരെ തന്നെ ക്ഷണിച്ചാലും ശരി, അവരെല്ലാം നമ്മുടെ അതിഥികളാണ്. അതിഥി ദേവോ ഭവ എന്നാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം പറയുന്നത്. അതുപോലെ തന്നെ എല്ലാ മതങ്ങളിലും ക്രിസ്ത്യൻ മതത്തിൽ ഉൾപ്പെടെ അതിഥികൾക്ക് കൊടുക്കേണ്ട മുന്തിയ പരിഗണനയെക്കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ വിളിച്ചു വരുത്തിയ അതിഥികൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നവരാണ് എന്ന തരത്തിൽ വിളിച്ചവർ പെരുമാറുന്ന എത്ര നിന്ദ്യമായ ഏർപ്പാടാണ്. അവരാരും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വേണ്ടി വരുന്നവരല്ല, അവരുടെ വീട്ടിൽ ഭക്ഷണമുണ്ട്. ഇന്നത്തെ കാലത്ത് ആഹാരം ഏത് വേണമെങ്കിലും വാങ്ങിക്കഴിക്കാൻ പാങ്ങുള്ള ആൾക്കാരാണ്, ഈവൻ കൂലിപ്പണി ചെയ്യുന്ന ആൾക്കാർ പോലും. അവരുടെ കയ്യിലുള്ള പൈസയുണ്ട്. അപ്പോൾ അവരൊരു കല്യാണത്തിന് വിളിച്ചിട്ട് അവിടെ വരുന്നുണ്ടെങ്കിൽ അവർ വരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളോടുള്ള അവരുടെ ഒരു ബഹുമാനം കൊണ്ടും ഒക്കെയാണ്. അങ്ങനെ അവർ വരുമ്പോൾ അവരെ നിങ്ങൾ അങ്ങേയറ്റം ഉചിതമായ രീതിയിൽ വേണം സ്വീകരിക്കേണ്ടത്. അവരെ ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ വെയിലത്ത് നിർത്താൻ പാടില്ല.
ആലോചിച്ച് നോക്ക്, എത്ര മോശമായിട്ടുള്ള ഏർപ്പാടാണത്. ഇത് ഞാനീ പറയുന്നത് വിളമ്പിക്കൊടുക്കുന്നിടത്തെ കാര്യമാണ്, ബുഫേയിലെ കാര്യം. ബുഫേ ആകുമ്പോൾ കുറേ കൂടെ വലിയ അതിക്രമമാണ്. ഇതാണെങ്കിൽ വിളമ്പി കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ അവർക്ക് ആഹാരം കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ തീരുമാനിക്കുന്ന സമയത്ത് പറ്റുകയുള്ളൂ. അതുവരെ അവരുടെ വെയിലത്ത് കാത്തു നിൽക്കണം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ അവിടെ നിൽക്കാതെ തിരിച്ചു പോവുകയാണെങ്കിൽ അപ്പോൾ മാത്രമേ ഈ വിളിച്ച ആൾക്ക് അതിൻ്റെ പ്രശ്നം മനസ്സിലാവുകയുള്ളൂ. വടക്കേ ഇന്ത്യയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളുടെ നാട്ടിലെത്തിയിരുന്നു. ഒരു ക്രിസ്ത്യൻ വിവാഹത്തിൽ സംബന്ധിക്കാൻ വേണ്ടിയാണ്. അവനൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ പ്രേമിച്ച്, അവൻ ഹിന്ദുവാണ്, പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ട് വീട്ടുകാർക്കെല്ലാം താല്പര്യമായിരുന്നു, അങ്ങനെ നടന്നതാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു ബന്ധുവിൻ്റെ കല്യാണത്തിന് ഈ പയ്യൻ വന്നു. പയ്യൻ വന്നിട്ട് അവൻ പോയിട്ട് സംബന്ധിച്ചിട്ട് വന്ന് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ ഞാനോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണമൊക്കെ? ഞാൻ പോയില്ലായിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഒരു കാര്യം മാത്രം ഇഷ്ടപ്പെട്ടില്ല. കല്യാണമെല്ലാം കഴിഞ്ഞിട്ട് അവിടെ ഭക്ഷണം കൊടുക്കുന്ന ഹാളിൻ്റെ ഷട്ടർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ കുറേ നേരം ഞങ്ങൾ നിൽക്കേണ്ടത് ഭയങ്കര മോശം പരിപാടിയാണ് ആ പയ്യൻ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിലെ ക്രിസ്ത്യാനികൾക്ക് എങ്ങനെ ഒരു ഏർപ്പാടുണ്ട്, അവർക്ക് അതിഥികളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞുകൂടാ. അവർ കരുതുന്നത് ഈ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഒരു നേരത്തെ അവരുടെ ആഹാരം കഴിക്കാൻ വേണ്ടി വന്നു നിൽക്കുകയാണെന്നാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനികൾ ദയവേത് മനസ്സിലാക്കണം. ഒന്നാമത്, നിങ്ങൾ ആഹാരം വിളമ്പിയാണ് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ വിളമ്പി കൊടുക്കുന്നിടത്ത് ഹാളിൻ്റെ മുമ്പിൽ ആൾക്കാരെ ക്യൂ നിർത്തരുത്, അല്ലെങ്കിൽ അവർ തിക്കും തിരക്കും കൂടി നിൽക്കേണ്ടി വരരുത്. അവർ വരുമ്പോൾ തന്നെ അവിടെ കയറി ഇരിക്കാനുള്ള സൗകര്യം കൊടുക്കണം. അവർ അതിഥികളാണ്, അവർക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കണം തോന്നുന്നുണ്ടെങ്കിൽ അവർ കഴിച്ചോട്ടെ, അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. നിങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടത്താം, അതുകൊണ്ട് നടന്നോളൂ. സ്റ്റേജിലോ മറ്റിടത്തോ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിലോ നടത്താം. പക്ഷേ അതിനുവേണ്ടി ഇവരെ നിങ്ങൾ അവിടെ പിടിച്ചിരുത്തുന്നതോ അവർക്ക് ഭക്ഷണം കൊടുക്കാതിരുത്തുന്നതോ തീർത്തും മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിപാടിയാണ്. തന്നെയുമല്ല, അങ്ങേയറ്റത്തെ ഒരു അവഹേളനം കൂടിയാണ്. അതുപോലെ ബുഫേ സമ്പ്രദായം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർക്ക് അസൗകര്യമാണ്. പകൽ നടക്കുന്ന കല്യാണങ്ങൾക്ക് ബുഫേ സമ്പ്രദായം ഒരിക്കലും സൂട്ടബിൾ അല്ല. അതുകൊണ്ട് ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാ ആൾക്കാരും, നിങ്ങൾക്ക് ഞാനീ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇനിയും നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള കല്യാണമോ മറ്റോ നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കണം. വരുന്ന ആൾക്കാർക്ക് മുന്തിയ പരിഗണന കൊടുത്ത്, അവർക്ക് ബഹുമാനം കൊടുത്ത്, അവരെ ആദരിച്ച് അവർക്ക് നല്ല സർവീസ് കൊടുക്കണം. അവരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് മാന്യമായ ഒരു ഏർപ്പാടല്ല. ഒരുപാട് സ്ഥലത്ത് ഞാനിത് കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. Thank you.